മിറാക്കിൾ ഫാമിന് പറഞ്ഞ ഒരു കാര്യങ്ങൾ സത്യമാണെന്ന് ഒരു ദൈവാനുഗ്രഹത്തെ തെളിയുന്ന ഒരു സമയമാണ്. ഇതേ ഡോർസെറ്റ് ഗോൾഡൻ ആണ് ആപ്പിൾ. ആപ്പിൾ ചെറുതാണ്. ഞങ്ങൾ അന്നേരം തന്നെ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രീതിയിലുള്ള പരിചരണമാണ്. എങ്കിലും ഫ്രൂട്ട് സെറ്റായി. ഇനി ഇതിന് വലിപ്പം വയ്ക്കാനുള്ള മരുന്നുകളാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മിറാക്കിൾ ഫാം പറഞ്ഞത് ചൂട് കാലാവസ്ഥയ്ക്ക് അയക്കുമെന്ന് പറഞ്ഞതിൻ്റെ റിസൾട്ടുകൾ അനേകം വന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ എത്തി. അപ്പം ഇത് രണ്ട് വർഷം മുമ്പല്ലേ മേടിച്ചേ?
രണ്ട് രണ്ട് വർഷമായിട്ടില്ല,
രണ്ട് വർഷമായിട്ടില്ല. അപ്പം ഏകദേശം നമ്മൾ ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷം കഴിഞ്ഞു.
അതിന് വേണ്ട പരിചരണങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാറുണ്ട് ഇല്ലേ?
ഉവ്വ്, തരുന്ന തന്ന വിഷയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു, പറഞ്ഞു തന്ന രീതികളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്.
ആ ആ ആ
അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് കായ്ച്ച് കായ്ച്ചിട്ടുണ്ട്.
ആ ആ രണ്ട് നാല് ആറ് ആ രണ്ട് നാല് ആറ് ആപ്പിൾ കായ്ച്ചിട്ടുണ്ട്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് എറണാകുളമാണ്. ഇന്ന് മെയ് മാസം പതിനാറാം തീയതിയാണ് എറണാകുളത്ത്. ഇത് ഇദ്ദേഹം കലാനാഥ് എന്ന് പറഞ്ഞ കോർപ്പറേഷനിലെ ഒരു ജോലിക്കാരനായിരുന്നു അദ്ദേഹം. വൈഫ് ഇവിടുത്തെ പഞ്ചായത്തിലല്ലേ, പഞ്ചായത്തിലെ ജോലിയാണ്.
പഞ്ചായത്തിൽ
അപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്ന എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അപ്പോൾ ഏകദേശം രണ്ട് വർഷം മുമ്പ് മിറാക്കിൾ ഫാമിൽ നിന്ന് ആപ്പിൾ വാങ്ങി. ഇതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, മിറാക്കിൾ ഫാമിൻ്റെ ചരിത്രം. മിറാക്കിൾ ഫാം ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആപ്പിൾ എല്ലായിടത്തും കായ്ക്കും, ചൂട് കാലാവസ്ഥ കായ്ക്കും എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരിയേറെ പേര് യൂട്യൂബ് വഴിയും ഒക്കെ ചീത്തകൾ പറഞ്ഞൊരു കാലഘട്ടമുണ്ട് മിറാക്കിൾ ഫാമിന്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് മിറാക്കിൾ ഫാം ആപ്പിൾ കായ്ക്കുമല്ലെന്ന് പറഞ്ഞു, ചൂട് കാലാവസ്ഥ കായ്ക്കുമല്ലെന്ന് പറഞ്ഞു. ഇപ്പം ഒന്ന്, ഇതിന് മുമ്പത്തെ വീഡിയോ ഞങ്ങൾ ഇട്ടിരിക്കുന്നത് കൊല്ലം പാരിപ്പള്ളി ഡി ഏപ്രിൽ മാസത്തിലെ കടുത്ത ചൂടിൽ ആപ്പിൾ കായ്ച്ചു. ഇത് രണ്ട് രണ്ട് ഇപ്പം മലപ്പുറത്ത് കായ്ച്ചിരിക്കുന്നു. അതുപോലെ ബാംഗ്ലൂരിലെ ചൂടിൽ ആപ്പിൾ കായ്ച്ചിരിക്കുന്നു. ഡൽഹിയിലെ കടുത്ത ഈ ചൂടിൽ ആപ്പിൾ കായ്ച്ചിട്ടുണ്ട് മിറാക്കിൾ ഫാമിൽ. എല്ലാം പുറകെ പുറകെ വരുന്നുണ്ട്. വയനാട്ടിൽ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് കായ്ച്ചിരിക്കുന്നു. ഇത് പോരാഞ്ഞിട്ട് ഇദ്ദേഹം ഇത് മേടിച്ച് നല്ല പരിചരണം കൊടുത്ത് മിറാക്കിൾ ഫാമിന് പറഞ്ഞ ഒരു കാര്യങ്ങൾ സത്യമാണെന്ന് ഒരു ദൈവാനുഗ്രഹത്തെ തെളിയുന്ന ഒരു സമയമാണ്. ഇതേ ഡോർസെറ്റ് ഗോൾഡൻ ആണ് ആപ്പിൾ. ആപ്പിൾ ചെറുതാണ്. ഞങ്ങൾ അന്നേരം തന്നെ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രീതിയിലുള്ള പരിചരണമാണ്. എങ്കിലും ഫ്രൂട്ട് സെറ്റായി. ഇനി ഇതിന് വലിപ്പം വയ്ക്കാനുള്ള മരുന്നുകളാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മിറാക്കിൾ ഫാം പറഞ്ഞത് ചൂട് കാലാവസ്ഥയ്ക്ക് അയക്കുമെന്ന് പറഞ്ഞതിൻ്റെ റിസൾട്ടുകൾ അനേകം വന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ എത്തി. അപ്പോൾ ഇദ്ദേഹത്തിനുള്ള ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ എത്തി. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് കാര്യങ്ങൾ ഇതൊന്ന് ഷൂട്ട് ചെയ്ത് പോകാനാണ് ഈ ലൊക്കേഷൻ നിങ്ങളെ കാണിച്ചു തരും ഞങ്ങൾ. അപ്പം ഇത് രണ്ട് വർഷം മുമ്പല്ലേ മേടിച്ചേ?
രണ്ട് രണ്ട് വർഷമായിട്ടില്ല,
രണ്ട് വർഷമായിട്ടില്ല. അപ്പം ഏകദേശം നമ്മൾ ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷം കഴിഞ്ഞു.
അപ്പോൾ ഇതിനു മുമ്പ് ചേട്ടൻ തന്നെ ഞങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് അത് ഞങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൂടെ എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മിറാക്കിൾ ഫാമിൻ്റെ എല്ലാ എക്സോട്ടിക്കൽ ഫ്രൂട്ട്സും ചൂട് കാലാവസ്ഥയൊക്കെ കായ്ക്കുന്നതാണ്. അതിന് വേണ്ട പരിചരണങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാറുണ്ട് അല്ലേ?
തരുന്ന തന്ന വിഷയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു, പറഞ്ഞു തന്ന രീതികളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്.
ആ
അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് കായ്ച്ച് കായ്ച്ചിട്ടുണ്ട്.
ആ ആ രണ്ട് നാല് ആറ് ആ രണ്ട് നാല് ആറ് ആപ്പിൾ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആദ്യമാണ്, ഒരു വർഷം കഴിഞ്ഞുള്ളൂ ചെടി വലുതാകുമ്പം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങൾ മിറാക്കിൾ ഫാമിൻ്റെ എയർപോർട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ എയർപോർട്ടിനെ പറ്റി ഇതിനു മുമ്പ് പറഞ്ഞു, എയർപോർട്ടിൽ വെച്ചാൽ ഫ്രൂട്ട് സെറ്റ് ആകാൻ പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആകുന്ന കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. കൊല്ലം പാരിപ്പള്ളിയിൽ I S R ഐയിലെ ഉദ്യോഗസ്ഥനായ ഷാജഹാൻ്റെ വീട്ടിൽ എയർപോർട്ടിൽ വെറുതെ വെച്ചിട്ട് അവർ തിരുവനന്തപുരത്തായിരുന്നു, അവിടെ ആപ്പിൾ കായ്ച്ചു. അപ്പോൾ അങ്ങനെയെല്ലാം അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ചുകളൊക്കെ നല്ല ടേസ്റ്റാണ്, എല്ലായിടത്തും റിസൾട്ട് കാണിച്ചു തുടങ്ങി. അപ്പം മിറാക്കിൾ ഫാം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ. ഇപ്പം ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാന്ന് വെച്ചാൽ നമ്മൾ വേണ്ട ഹെൽപ്പിങ്ങുകൾ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഓരോ തവണ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ഫംഗസിൻ്റെ ഇതാണെങ്കിൽ ഫംഗിസൈഡ് കൊടുക്കാനും, അതുപോലെ തന്നെ ഇതിന് പൂവിടാനുള്ള സ്പ്രേ വളങ്ങൾ, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതനുസരിച്ച് അയച്ചു തരുന്ന വളങ്ങളും പ്രയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആയിരിക്കാം ഇത്ര നല്ല രീതിയിൽ.
അപ്പോൾ ഇത് ഓൺലൈനായിട്ടല്ലേ മേടിച്ചേ, കൊറിയറായിട്ട്?
അതെ, അതാ കൊറിയറായിട്ട് കൊറിയർ കറക്റ്റായിട്ട് ഒരു കേടുപാടും ഇല്ലാണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ആ പാക്കറ്റ് എത്തി. ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫോട്ടോ അയച്ചു തന്നിരുന്നു.
ആ
അത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് കൊണ്ടുവരുമ്പോൾ ഇലകൾ ഒന്നുമില്ലായിരുന്നു, അതെല്ലാം കട്ട് ചെയ്തിട്ടായിരുന്നു. പക്ഷേ വെച്ച് കഴിഞ്ഞ് അന്ന് അന്ന് ആ
ആ അന്ന് ഇലകൾ കട്ട് ചെയ്ത് ആദ്യത്തെയാണ്. ഓക്കെ ഓക്കെ, ഇലകളില്ലാതാണെന്ന് വന്നത്. ഓക്കെ ഓക്കെ.
പക്ഷേ പെട്ടെന്ന് തന്നെ അത് തളിർപ്പ് വന്നു, ശരിക്കും നല്ല രീതിയിൽ വളർന്നു.
പിന്നെ എനിക്ക് തോന്നുന്നത് എന്നാണെന്നറിയോ, ഞങ്ങളുടെ നാട്ടിലേക്കായാലും കൂടുതൽ കായ്പിടുത്തം, എണ്ണത്തിൽ കൂടുതൽ പിടുത്തം ചൂട് കാലാവസ്ഥയിലാണ്. ഇവിടെ ഫംഗസ് കുറവുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഏലകൃഷി കൂടുതലുള്ളതുകൊണ്ട് കൂടുതൽ ഫംഗസും കാര്യങ്ങളും കൂടുതലാണ്. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ ഞാനൊക്കെ കൊടുക്കുന്ന ഒരു ശ്രദ്ധയും പരിചരണമാണെങ്കിൽ നിറച്ച് കായ്പ്പിക്കാം. എറണാകുളം ടൗണ്, ഇത് ടൗണാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഈ ഡ്രോണിൽ കൂടെ ഞങ്ങൾ നിങ്ങളെ ലൊക്കേഷൻ കാണിക്കും, ഇതിൻ്റെ ഒരു വൈറ്റ് ഷോട്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെയുള്ള സംശയങ്ങൾ ഞങ്ങൾ തീർത്ത് തരുന്നതിൻ്റെ ഭാഗമാണ്. അപ്പം ഇതൊക്കെ ഒത്തിരി പേരെ ഇതിൽ സന്തോഷിക്കുന്ന അനേകരുണ്ട്. മിറാക്കിൾ ഫാമിൻ്റെ കസ്റ്റമേഴ്സ് അനേകർക്ക് റിസൾട്ടായി, അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ കലാനാഥ് എന്ന് പറയുന്ന വ്യക്തി മിറാക്കിൾ ഫാമിനോട് എൻ്റെ വളർച്ചയിലെ ദൈവാനുഗ്രഹത്താൽ പങ്കാളിയാകുന്ന ഒരു സംഭവമാണ് ഈ ഈ ആപ്പിൾ. അന്നേരം ഞങ്ങൾ പറഞ്ഞു വന്നു, ഇനി അടുത്തത് ഞങ്ങൾ മലപ്പുറത്തേക്കാണ്.
അവിടെ ആപ്പിൾ കായ്ച്ചു. ഈ ചൂടിൽ ചൂടൊന്നും നമ്മുടെ ആപ്പിളിന് വിഷയമല്ല. ശ്രദ്ധയും പരിചരണവും കൊടുക്കുക. പിന്നെ ഒരു റെയിൻ ഷട്ടർ പോലുള്ള ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും കായാണ്. ഇനി ഇല്ലെങ്കിലും ഇവിടെ ധാരാളം കായ്ക്കും. അതിൻ്റെ തെളിവാണിത്. ഇവിടെ വന്ന് പറയും. അപ്പോൾ ഇവിടെ നല്ല ചൂടുള്ള കാലാവസ്ഥ അല്ലേ?
അതെ, വളരെ വളരെ ചൂടാണ്, നല്ല കടുത്ത ചൂടാണ്.
ആ ഈ ചെറിയൊരു ഒരു കമ്പിലൊരു ചെറിയ പ്രശ്നം ഇവിടെ കണ്ടു.
കാരണം പ്രത്യേകിച്ച്
അന്നേരം അത് മഴക്കാലത്താണോ ഉണ്ടായത്?
അതെ അതെ, മഴക്കാലത്ത് തന്നെ ഉണ്ടായത്.
ആ ആ സമയത്ത് നമുക്ക് കൊടുക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ പൊട്ടാസ്യം ഫോസ്ഫനൈറ്റ് എന്ന് പറയുന്ന അക്കൂമിൻ എന്ന് പറയുന്ന ഒരു വളമുണ്ട്.
അത്
ഞാനത് സ്പ്രേ ചെയ്യാൻ വേണ്ടി അയച്ചു തരാം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ആൻറ്റി ഫംഗിസൈഡുമാണ്, പക്ഷേ ഒരു ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ചെടിയെ വളർച്ച ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ആ
പിന്നെ ഇതിനകത്ത് ഇലയ്ക്കൊക്കെ ഒരു വളർച്ചയ്ക്കൊരു കുറവ് വന്നിട്ട് കാ ഫ്രൂട്ടിന് വലിപ്പം കുറഞ്ഞു. കാരണം കറുകപ്പുല്ലെന്ന് പറയുന്ന സാധനം അടിയിൽ നിന്ന് കയറി വന്നിട്ടുണ്ട്. അതിങ്ങനെ നുഴഞ്ഞു കയറി അല്ലേ, വേര് പോലും മുകളിലേക്ക് വരുന്നൊരു സംഭവമാണ്.
അതെ അതെ,
അപ്പോൾ ഇനിയും നമ്മളിനി വെക്കുമ്പോൾ പോട്ട് മാറ്റി വെക്കുമ്പോഴാണേലും ഒരു നല്ല ക്ലീനായ ഒരു പ്രതലത്തിലേക്ക് നല്ല വെയിൽ കിട്ടുന്നിടത്ത് വയ്ക്കുക. വെയിലൊന്നും നമുക്ക് വിഷയമല്ലെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നത്. ഇത് ഇച്ചിരി സൈസ് കുറവോ വരുള്ളൂ ആദ്യം എന്ന് പറഞ്ഞാൽ ചെടിക്ക് ആ ഒരു ആരോഗ്യമുള്ളൂ. ഇച്ചിരി വളങ്ങളും കാര്യങ്ങളും വേണം. അത് ഞങ്ങൾ നിർദ്ദേശങ്ങൾ ഇനിയും കൊടുക്കും. ഞങ്ങൾ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഗിഫ്റ്റായിട്ട് ഞങ്ങൾ പുതിയ മിറാക്കിൾ ഫാമിൽ നിന്ന് ആപ്പിളൊക്കെയാണ് മേടിച്ചത്. ഇനി കുറേ തൈകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് നിങ്ങളും ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ കായ്ച്ചാലും ഞങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് വേണ്ട തൈകളൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുവരും. അദ്ദേഹത്തിനൊരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങളുടെ സന്തോഷം, മിറാക്കിൾ ഫാമിൻ്റെ വളർച്ച എന്ന് പറയുമ്പോൾ മിറാക്കിൾ ഫാം ഒരു ചെറിയ പ്രസ്ഥാനത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ച് കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വലിയ ഒരു കാര്യമാണ് ഇദ്ദേഹത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എല്ലാത്തിനും ഞങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ് മെയിൻ. അല്ലാതെ നമ്മൾ ബിജുവിൻ്റെ കഴിവും കൊണ്ടൊന്നുമല്ല. നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ ഒരു പ്രത്യേകത, എവിടെ ചെന്നാലും ഇപ്പം നിങ്ങൾ വരണം കേട്ടോ, എല്ലാവരും കൂടെ കൂടി ഒരു ദിവസം മിറാക്കിൾ ഫാമിൽ വരിക, കാണുക.
ഓ വരാം വരാം വരാം.
അവിടെയൊക്കെ കറങ്ങാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എപ്പോഴും ആപ്പിൾ കായ്ച്ച് കിടക്കാണ്.
ഞാൻ വീഡിയോകൾ കാണാറുണ്ട്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആപ്പിളാണ്. എനിക്ക് തന്നെ അതിശയമാണ്, എനിക്കറിയില്ല. കാരണം ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച ഒരു ആപ്പിൾ കൃഷി ചെയ്തവനല്ല. പക്ഷേ ഇപ്പം എപ്പം വന്നാലും ആപ്പിളാണ്, ആപ്പിളേ ഉള്ളൂ, ഏത് പഴവും കായ്ക്കും. ആ അവിടെ വന്ന് കണ്ടു. ഇനി പുതിയ മക്കഡാമിയ നട്ടെന്ന് പറയുന്ന ഏറ്റവും വിലയുള്ള കാഷ്യൂ നട്ട്, ബദാമൊക്കെ പോലത്തെ ഏറ്റവും വിലയുള്ള നട്ട് നമ്മൾ കൃഷി ആരംഭിക്കണം. ഏറ്റവും വില കുറച്ച് ജനങ്ങളിൽ എത്തിക്കാൻ, വലിയ പ്ലാന്റുകൾ തീർത്ത് വില കുറച്ച് എത്തിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. അതൊക്കെ ആയാൽ അടുത്ത മാസം തൊട്ട് അത് റെഡിയാവും. അപ്പം അതും പുതിയ പുതിയ കൃഷികളിലേക്ക് വരും. ആ അപ്പം മിറാക്കിൾ ഫാമിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ വലിയ ഷോയൊന്നും പ്രതീക്ഷിക്കരുത്. ഇദ്ദേഹം തന്നെ പറഞ്ഞ ഇല ഇലയൊന്നുമില്ലായിരുന്നു ഈ ആപ്പിൾ കൊടുത്തപ്പോൾ. അപ്പോൾ ചിലർക്ക് ഇല എന്നൊന്നും ഇലയൊന്നുമല്ല പ്രശ്നം, ഇലയിലും സൗന്ദര്യത്തിലും കുറവാണെങ്കിലും നല്ല ചെടികളും നല്ല ഇനത്തിൽപ്പെട്ടതും തരും. പിന്നെ ഡി ടി ഡി സി ആയിട്ട് എല്ലായിടത്തേക്കും ഞങ്ങളിത് കൊറിയർ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. നമുക്കൊരു ബ്രാഞ്ചസ് ഇല്ല. പിന്നെ ഈ ആപ്പിളെല്ലാം ഇങ്ങനെ കായ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത റൂട്ട് സ്റ്റോക്കിലാണ് ചെയ്തെടുക്കുന്നത്. കുരുവിട്ട് കിള കിളിപ്പിച്ച തണ്ടിലല്ല, വേരിൽ നിന്ന് സെലക്ട് ചെയ്ത ടിഷ്യൂ കൾച്ചർ റൂട്ട് സ്ട്രോക്കിൽ എന്ന് പറയുക റൂട്ടിൽ നിന്ന് കിളുക്കുന്നതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആകുന്ന ഏറ്റവും നല്ല വെറൈറ്റീസ് ആകുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമുക്കൊരു ബ്രാഞ്ചുകളില്ല. ഞായറാഴ്ച വരെ രാവിലെ ബന്ധപ്പെടുന്നവർ ഒമ്പത് തൊട്ട് അഞ്ച് വരെ, അതുപോലെ വരുന്നവർ ഒമ്പത് തൊട്ട് അഞ്ച് വരെ വരിക. ഞങ്ങളുടെ വീടാണ്, ഞങ്ങളൊരു കൃഷിക്കാരാണ്, കൃഷിയിടമാണ്, ഞങ്ങൾക്ക് ഒരു നേഴ്സറി കച്ചവടം മാത്രമല്ല. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അടിയിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സക്സസ് ആയി വരുന്ന അനേക സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതനുസരിച്ച് നമ്മൾ വരവ് മാറ്റങ്ങൾ വരുത്തേണ്ട വരുത്തി ആ രീതിയിലേക്ക് വരും. ആ വീഡിയോ നീട്ടുകയല്ല, ഞാൻ മാക്സിമം ഇപ്പോൾ വീഡിയോയ്ക്ക് സമയം കുറയ്ക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ആയതുകൊണ്ടാണ്. ഇത് കണ്ടോ, ദേ എൻ്റെ കൈ നിറച്ച് കായ്ച്ച് കിടക്കുന്ന മിറാക്കിൾ ഫാമിൻ്റെ ആപ്പിള് ദേ ഇദ്ദേഹം വാങ്ങിച്ചു വെച്ചിട്ട് രണ്ട് വർഷം. അപ്പോൾ അപ്പോൾ ഈ മിറാക്കിൾ ഫാമിൻ്റെ ആപ്പിളും വാങ്ങി എറണാകുളം ടൗണിന് നടുക്ക് ലുലുവിൻ്റെ അടുത്ത് അമൃത ഹോസ്പിറ്റലിനടുത്ത് കലാനാഥ് എന്ന് പറയുന്ന നമ്മുടെ ചേട്ടൻ വെച്ച് വിജയിപ്പിച്ചതിന് ഞങ്ങൾ മിറാക്കിൾ ഫാമിൽ നിന്ന് വന്നപ്പോൾ മാൻഡറിൻ ഓറഞ്ച്, ഈജിപ്ഷ്യൻ അത്തി, അതുപോലെ തന്നെ Rio Grande apple, Savannah cherry, എല്ലാ സടബായ് ചെറി എല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എയർപോർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൂടാതെ അത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. ഓക്കെ, സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ, എന്നാ കൊണ്ടുവച്ചു. ഓക്കെ, ഇനിയും ഞങ്ങൾ വീണ്ടും വരാം എയർപോർട്ട്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ എയർപോർട്ടിലാണ് ഈ ആപ്പിൾ കായ്പിച്ചിരിക്കുന്നത്. എയർപോർട്ടിൽ വെക്കുന്നതിനെല്ലാം നല്ല റിസൾട്ടാണ്, പെട്ടെന്ന് കായ് പിടിക്കുന്നുണ്ട്. നിങ്ങൾ പരീക്ഷിച്ച് തെളിയണം. ഞാൻ അവിടെ വന്ന എല്ലാവരെയും കൊണ്ട് നടന്ന് ഞാനുണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പോലും നമ്മുടെ ജോലിക്കാരെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് എയർപോർട്ടിൻ്റെ ഗുണം എന്നാണ്. ഒരു ചെടി എയർപോർട്ടിൽ മണ്ണിൽ ബേസ് ഇല്ലാതെ വെച്ചാൽ ഭയങ്കരമായ വളർച്ചയാണ്. ഞങ്ങളുടെ ഓറഞ്ച് തോട്ടം വന്ന് കണ്ടാൽ അത് മനസ്സിലാവും. ഓക്കെ, അപ്പം air pot കൂടെ ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
Thank you.
Okay okay.